നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാനഡയിൽ ജോലിയും സ്ഥിരതാമസവും വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന കേസിൽ പാലക്കാട് സ്വദേശിനി പിടിയിൽ. പാലക്കാട് കോരൻചിറ മാരുകല്ലേൽ വീട്ടിൽ അർച്ചന തങ്കച്ചനെയാണ് വെള്ളമുണ്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. വയനാട് സ്വദേശിയായ യുവതിയെ പറ്റിച്ചാണ് അർച്ചന പണം തട്ടിയെടുത്തത്. എറണാകുളം ജില്ലയിലെ എളമക്കര സ്റ്റേഷനിലും അർച്ചന തങ്കച്ചനെതിരെ സമാന കേസുള്ളതായി പോലീസ് പറഞ്ഞു. ഇടപ്പള്ളിയിലെ ബില്യൺ എർത്ത് മൈഗ്രേഷൻ എന്ന സ്ഥാപനം വഴി കാനഡയിൽ ജോലിയും സ്ഥിരതാമസവും വാഗ്ദാനം ചെയ്ത് ഇൻസ്റ്റഗ്രാം വഴി പരസ്യം ചെയ്തായിരുന്നു തട്ടിപ്പ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും അർച്ചന കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. പൊട്ടിച്ച നിലയിൽ ചോക്ലേറ്റ് ക്ലാസ്സിനുള്ളിൽ കഴിച്ച 4 വയസ്സുകാരൻ മയങ്ങി വീണു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചോക്ലേറ്റിൽ കണ്ടെത്തിയത് ലഹരിയുടെ അംശം. കോട്ടയം വടവാതൂർ സെവൻത് ഡേ സ്കൂളിലാണ് സംഭവം നടന്നത്. ക്ലാസ്സിൽ പൊട്ടിച്ചു വെച്ചിരുന്ന നിലയിൽ കണ്ട ചോക്ലേറ്റ് കുട്ടി കഴിക്കുകയായിരുന്നു. ചോക്ലേറ്റ് കഴിച്ചതിന് ശേഷം എഴുതിക്കൊണ്ടിരിക്കെ കുട്ടി മയങ്ങിപ്പോയി. കുട്ടി സ്കൂളിൽ നിന്ന് വന്ന ശേഷം ബോധം കെട്ട രീതിയിൽ ഉറക്കമായിരുന്നുവെന്നും അമ്മ പറഞ്ഞു. ഇതിനുശേഷം കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും ചോക്ലേറ്റ് പരിശോധനയ്ക്ക് അയച്ചുവെന്നും അമ്മ പറഞ്ഞു. പരിശോധനയിൽ ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം കണ്ടെത്തുകയായിരുന്നുവെന്നും അമ്മ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ കുട്ടിയുടെ അമ്മ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പള്ളിപ്പെരുന്നാളിനിടെ അപകടം. 4 പേർ ഷോക്കേറ്റ് മരിച്ചു. തമിഴ്നാട്ടിലെ കന്യാകുമാരി NAM പുത്തമ്പുരയിൽ 4 പേർ ഷോക്കേറ്റ് മരിച്ചു. കന്യാകുമാരിയിലെ പുത്തൻതുറയിലെ സെന്റ് ആന്റണീസ് പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച ജോലികൾക്കിടെയാണ് അപകടം. വലിയ കോണി ഇലക്ട്രിക് ലൈനിൽ തട്ടിയാണ് അപകടമുണ്ടായത്. കോണിയിൽ നിന്ന് ജോലി ചെയ്തിരുന്ന വിജയൻ, ദസ്തസ്, ശോഭൻ, മദൻ എന്നിവരാണ് മരിച്ചത്. മൃതദേഹം ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പാലക്കാട് ഭാര്യയെ വെട്ടി ഭർത്താവ്. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ യുവതി ഗുരുതരാവസ്ഥയിൽ. പാലക്കാട് കറുകപുത്തൂർ ഒഴുവത്തറയിൽ മഹാലക്ഷ്മി എന്ന സ്ത്രീക്കാണ് വെട്ടേറ്റത്. ഇവരെ അത്യാസന്ന നിലയിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഭർത്താവ് സുനിൽകുമാറാണ് മഹാലക്ഷ്മിയെ ആക്രമിച്ചത്. പ്രതി ഇപ്പോൾ ചാലിശ്ശേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്ന് വൈകിട്ട് ഇരുവരും വീട്ടിൽ വഴക്ക് കൂടിയിരുന്നു. പിന്നാലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വാക്കത്തി കൊണ്ട് സുനിൽകുമാർ ആക്രമിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് 6:30-യോടെയായിരുന്നു സംഭവം. മഹാലക്ഷ്മിക്ക് കഴുത്തിനാണ് വെട്ടേറ്റത്. ഇവിടെ ആഴത്തിൽ മുറിവേറ്റതായാണ് വിവരം. ധാരാളം രക്തം വാർന്നു പോയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. സിനിമ ഷൂട്ടിങ്ങിനിടെ വാനിന് തീപിടിച്ചു. ഷൂട്ടിങ്ങിനായി എത്തിച്ച മുഴുവൻ സാധനങ്ങളും കത്തിനശിച്ചു. സിനിമാ ചിത്രീകരണത്തിനുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന വാനിന് തീപിടിച്ചു. എറണാകുളം സരിത തിയേറ്ററിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാനിലാണ് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആശാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു അപകടം. തുടർന്ന് കുറച്ചു സമയം ഷൂട്ടിംഗ് നിർത്തിവെച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്നും ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ കത്തിനശിച്ചതായും അധികൃതർ പറഞ്ഞു. അഗ്നിശമന സേനാംഗങ്ങൾ എത്തിയാണ് തീ കെടുത്തിയത്.